ശരിക്കും ഒരു സിനിമ കണ്ട് ആവേശത്തിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്ന ചുരുക്കം ചില സിനിമകളിൽപ്പെട്ട സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഹൺഡ്രഡ് പെർസെന്റേജ് എന്റർടൈനർ ആണ്. എനിക്ക് സിനിമ വർക്കായിട്ടുണ്ട്. അത് മാത്രമല്ല, സിനിമ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരിക്കൽ കൂടി തിയേറ്ററിലേക്ക് വരണമെന്ന് തോന്നിയിട്ടുള്ള സിനിമയാണ്. പ്രത്യേകിച്ച് അതിലെ അഴകിയ ലൈല എന്നുള്ള ആ ഒരു പാട്ട് പ്ലേസ് ചെയ്തിട്ടുള്ള ആ ഒരു സീൻ കാണാൻ വേണ്ടി മാത്രം സിനിമ വീണ്ടും കാണാൻ തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബേസിൽ പൃഥ്വിരാജ് കോംബോ ഒക്കെ ഒരു രക്ഷയില്ല. ഇതിൽ വലിയ കഥ, അതായത് എന്താണ് അങ്ങനെയൊന്നുമല്ല, ഇതിൽ ചില സന്ദർഭങ്ങളുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണോ അത് സിനിമയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ട്രെയിലറിൽ കണ്ടതിന്റെ അപ്പുറമാണ് സിനിമ. പ്രത്യേകിച്ച് ജയ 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 ഹേ സിനിമ കണ്ട ആളാണ്, അതുകൊണ്ട് നല്ലൊരു കോമഡി എന്റർടൈനർ തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ് സിനിമ, ഒരു രക്ഷയില്ലാത്ത സിനിമ. അപ്പൊ നിങ്ങൾ സിനിമ കാണാത്ത ആളാണെങ്കിൽ, സിനിമയുടെ ടെക്നിക്കൽ വശവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, സിനിമ കാണാത്ത ആളാണെങ്കിൽ ഇത് തിയേറ്ററിൽ പോയിട്ട് ഓഡിയൻസിന്റെ കൂടെ നിന്ന് എൻജോയ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. കാരണം അമ്മാതിരി മുതലാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമ ഇഷ്ടപ്പെടും. എന്റെ ഒരു ഒപ്പീനിയൻ ആണ്. നിങ്ങൾ ഒരു എന്റർടൈനർ മൂവി, അതായത് ഒരു കോമഡി എന്റർടൈനർ മൂവി പ്രതീക്ഷിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും സാറ്റിസ്ഫൈഡ് ചെയ്യും. പ്രത്യേകിച്ച് ബേസിലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ സിനിമ കാണുക. ബേസിലിന്റെ ഒരു കംപ്ലീറ്റ് ഷോ ആണ് സിനിമയിൽ. അതുപോലെ പൃഥ്വിരാജും അടിപൊളിയാക്കിയിട്ടുണ്ട്.